അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആൻ ഹുക്കുമുകളനുസരിച്ച് പാരായണം ചെയ്യുവാൻ, അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സൂറത്തുൽ ഫീൽ, മക്കയിൽ അവതരിച്ച സൂറത്താണ് സൂറത്തുൽ ഫീൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിലോകത്ത് ആദ്യമായി അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി നിർമ്മിച്ച ഭവനമാണ് പരിശുദ്ധ കഅബാലയം. ആ പരിശുദ്ധ കഅബാലയവുമായി ബന്ധപ്പെട്ട് അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ നൽകിയ ശ്രേഷ്ഠതയും അള്ളാഹു അതിന് നൽകിയ സംരക്ഷണവും എത്രമാത്രം ബഹുമതിയേറിയതാണ് എന്ന് ഒരു ചെറിയ സംഭവത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ് പരിശുദ്ധ ഈ സൂറത്തിലൂടെ. ഫീൽ എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, മലയാളത്തിൽ അതിനെ അർത്ഥമാക്കുന്നത് ആന എന്നാണ്. ഇങ്ങനെ ആ ഒരു പേര് കൊടുത്തുകൊണ്ട് ഈ സൂറത്തിനെ പരിചയപ്പെടുത്തുന്നതിനുള്ള ആവശ്യകത ആ പ്രസ്തുത സൂറത്ത് അവതരിച്ച ആ സബബു നുസൂൽ, ആ സൂറത്ത് പ്രതിപാദിക്കുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ഏകദേശം ഹിജറ 571 യമനിലെ ഒരു രാജാവായിരുന്നു അബ്രഹത്തുൽ അഷ്റം എന്ന രാജാവ്. ഈ രാജാവ് പരിശുദ്ധ മക്കയിൽ സ്ഥിതി ചെയ്യുന്ന തിരുഭവനമായ കഅബാലയത്തിലേക്ക് സത്യവിശ്വാസികൾ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി വർഷാവർഷവും പ്രത്യേകിച്ച് അതല്ലാത്ത സന്ദർഭങ്ങളിലും അവിടേക്ക് ഇബാദത്തിന് വേണ്ടി പുറപ്പെടുന്ന ആ പുറപ്പാടിനെ അതിലേക്കുള്ള അസൂയ വെച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ പരിശുദ്ധ കഅബ സ്ഥിതി ചെയ്യുന്നത് മക്കയിലാണല്ലോ, അവിടെ താമസിക്കുന്നതാവട്ടെ ഖുറൈശികളും, മാത്രമല്ല അവർക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യതയും അതുപോലെ തന്നെ അവരുടെ ജീവിതശൈലിയും ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അവരോടുള്ള അസൂയ എന്നോണം ഇങ്ങനെ ഒരു ഭവനം നമുക്കും നിർമ്മിക്കണം എന്ന് ആഗ്രഹിക്കുകയും അബ്രഹത്ത് തൻ്റെ നാട്ടിൽ ഒരു നദീതീരത്തായി സൊനാ എന്ന സ്ഥലത്ത് ഒരു വലിയ ഒരു കനീസ നിർമ്മിക്കുകയാണ്. കനീസ എന്ന് വെച്ചാൽ അവരുടെ ആരാധനയ്ക്ക് വേണ്ടി അവർ നിർമ്മിക്കുന്ന ഒരു ആരാധനാലയം. സത്യവിശ്വാസത്തിനെതിരാണവർ. അവർ നസാറ വിഭാഗത്തിൽപ്പെട്ട അതിലെ സത്യനിഷേധികളായ വിഭാഗക്കാരാണ്. അങ്ങനെ ഒരു വലിയ ആരാധനാലയം നിർമ്മിക്കുകയും സത്യവിശ്വാസികളായി പരിശുദ്ധ ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന ഹജ്ജാജിമാർ അവരെ വഴിതിരിച്ചു വിട്ട് ഇവരുടെ യമനിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കനീസയിലേക്ക് കൊണ്ടുപോവുകയും സത്യവിശ്വാസികളുടെ ഈമാനിനെ കളങ്കപ്പെടുത്തുകയും അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവനും അനിസ്ലാമികമായി ഇസ്ലാമിനെതിരായി പ്രവർത്തിച്ചുകൊണ്ട്, മാത്രമല്ല അതോടൊപ്പം സത്യവിശ്വാസികളെ മക്കയിലേക്ക് തന്നെ പറഞ്ഞയക്കുകയും, രണ്ട് പ്രവർത്തനം എന്ന് വെച്ചാൽ ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്നവരെ പരിശുദ്ധ ഹജ്ജിലേക്ക് എത്തിക്കാതെ അതിനു മുന്നേ ഇവിടെ യമനിലേക്ക് പുറപ്പെടുവിക്കുകയും അവിടെ നിന്ന് അവരുടെ ദേവാലയത്തിൽ വെച്ച് അവരുടെ കർമ്മങ്ങൾ നിർവഹിച്ച ശേഷം മക്കയിലേക്ക് പ്രവേശിക്കുകയും അവിടെ ഹജ്ജ് ചെയ്യുകയും. പരിശുദ്ധ ദീനിൽ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾക്ക് യാതൊരു പരിഗണനയും അള്ളാഹുവിൻ്റെ അടുക്കലില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. മറ്റു മതസ്ഥരുടെ ആരാധനകൾ നമ്മൾ നിർവഹിക്കൽ അത് വലിയ തെറ്റാണ്. അവർ ആരാധിക്കുന്നത് അവർ ആരാധിക്കട്ടെ, നമ്മൾ ആരാധിക്കുന്നത് നമ്മൾ ആരാധിക്കുകയും നാം അവരുടെ സ്നേഹപ്രകടനങ്ങളിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞ് ഇന്ന് കാണുന്നതൊക്കെ അത് തികച്ചും പരിശുദ്ധ ദീനിനെതിരാണ് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ അബ്രഹത്ത് ഈ ഒരു പ്രവണത തുടർന്നുകൊണ്ടേയിരുന്നു. മക്കയിലെ ഖുറൈശികൾ ഇതിന് ഒരു പ്രതിവിധി എന്നോണം ഖുറൈശികളിൽപ്പെട്ട കിനാന ഗോത്രത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ അവിടെ യമനിൽ ചെന്നുകൊണ്ട് അവർ നിർമ്മിച്ചിട്ടുള്ള ഈ കനീസ അതിൻ്റെ പരിസരത്ത് വെച്ചുകൊണ്ട് ചില ദുഷിച്ച പ്രവർത്തനങ്ങൾ ചെയ്യുകയുണ്ടായി. പ്രതികാരം എന്നോണമാണ് ആ പ്രവർത്തനം ചെയ്തത് എന്നാണ് കാണാൻ സാധിക്കുക. കാരണം മക്കയിൽ ഈ നിർവഹിക്കപ്പെടുന്ന ഹജ്ജ് മാത്രമല്ല, അങ്ങോട്ട് പുറപ്പെടുന്ന സത്യവിശ്വാസികൾ അവരെയൊക്കെ സത്യവിശ്വാസത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന വലിയ തെറ്റായ പ്രവണതയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ തടയിടാൻ എന്തെങ്കിലും ഒരു മാർഗം സ്വീകരിക്കണം എന്ന ലക്ഷ്യമായേക്കാം ഒരു പക്ഷേ ആ മനുഷ്യനെ പ്രചോദനമാക്കിയത്. ആ വിവരം അബ്രഹത്ത് അറിയുകയും അബ്രഹത്ത് തീരുമാനിച്ചു, എന്നാൽ ഇനി ഞാൻ ആ കഅബ പൊളിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അബ്രഹത്ത് പ്രത്യേക സൈന്യത്തെ തയ്യാറാക്കുകയും മാത്രമല്ല ആ സൈന്യത്തിൽ ഒരു വലിയ പ്രത്യേകത കൂടെയുണ്ട്. അതിൻ്റെ മുൻനിരയിൽ 12ഓ 16ഓ ആനകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഈ ആനപ്പുറത്തേറി അബ്രഹത്തും തൻ്റെ സൈന്യവും യാത്ര തുടർന്നു പരിശുദ്ധ കഅബയെ തകർക്കുന്നതിന് വേണ്ടി. ഏകദേശം കഅബയുടെ തൊട്ടടുത്തെത്തി, മുസ്ദലിഫയുടെ ഏകദേശം അടുത്താണ് എന്ന് പറയപ്പെടുന്നു. അവിടെ എത്തിയ സമയം തൻ്റെ സൈന്യത്തോടൊപ്പമുള്ള ആനകൾ എല്ലാം മുട്ടുകുത്തി നിൽക്കുന്നു. അങ്ങനെ യാത്രാസംഘം വളരെ പരിശ്രമത്തോടുകൂടി ആനയെ കഅബയുടെ പരിസരത്തേക്ക് വിവിധ ശബ്ദങ്ങൾ ഉയർത്തി ആനയെ ഉയർത്താൻ വേണ്ടിയും വിവിധ പരിശ്രമങ്ങൾ നടത്തി ആനയെ അവിടുന്ന് മുന്നോട്ട് നടത്താൻ വേണ്ടി പറഞ്ഞാൽ ആന നീക്കുകയുമില്ല. എന്നാൽ ആനയെ മറ്റു ഭാഗത്തേക്ക് തിരിച്ചാൽ, എന്ന് വെച്ചാൽ യമനിൻ്റെ ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞ് പോകാൻ പറഞ്ഞാൽ ആന നീങ്ങിപ്പോകും. കഅബാലയത്തിൻ്റെ ഭാഗത്തേക്ക് നീങ്ങാൻ വേണ്ടി പറഞ്ഞാൽ ആന എണീറ്റ് നിന്ന ശേഷം വീണ്ടും മുട്ടുകുത്തിയിരിക്കും. ഇങ്ങനെ ഒരു വളരെ അതിശയിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു പ്രതിഭാസം അവിടെ സംഭവിച്ചു. ഏകദേശം 2 വർഷം എന്നോണം ഇതിനിടയിൽ ഈ രാജാവും പരിവാരങ്ങളും കഅബ പൊളിക്കാൻ വന്നതറിഞ്ഞ അവരെ അറിയിക്കാൻ വേണ്ടി ദൂതരെ പറഞ്ഞയക്കുകയും അതറിഞ്ഞ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് എന്നവർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് എന്നവർ രാജാവിനെ കണ്ട് സംസാരിക്കാൻ ചെന്നു. ആ സംസാരിച്ച വേളയിൽ അബ്ദുൽ മുത്തലിബ് ഇവരോട് നൽകിയ മറുപടി എന്തെന്നാൽ, അബ്ദുൽ മുത്തലിബ് എന്നവർ ഇവർക്ക് നൽകിയ മറുപടി, അവിടെ കൂടിയിരുന്ന സംസാരത്തിൽ അവർ സംസാരിച്ചത്, നിങ്ങൾ വരുന്ന വഴിയിൽ എൻ്റെ 20ഓളം ഒട്ടകങ്ങളെ നിങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ട്, അത് എനിക്ക് തിരിച്ചു തരികയും മാത്രമല്ല നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയും വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അബ്രഹത്ത് വളരെ പരിഹാസരൂപേണ ചോദിച്ചു, അല്ല, ഇതിപ്പോൾ നിങ്ങൾ സ്വന്തം കാര്യത്തെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്, ഞങ്ങൾ വന്നതാവട്ടെ നിങ്ങളുടെ പുണ്യഭവനമായ കഅബയെ തകർക്കാൻ വേണ്ടിയാണ്, അതിനെ സംബന്ധിച്ചൊന്നും ചോദിക്കാനില്ലേ? ഉടനെ അബ്ദുൽ മുത്തലിബ് എന്നവർ മറുപടി നൽകി, ഞാൻ എൻ്റെ ഉടമസ്ഥതയിലുള്ള വസ്തുക്കളെ സംബന്ധിച്ചാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ള പരിശുദ്ധ കഅബയെ സംബന്ധിച്ചാണ്, അതിൻ്റെ സംരക്ഷണം അത് അള്ളാഹു ഏറ്റെടുത്തുകൊള്ളും എന്ന് മറുപടി നൽകുകയും അബ്രഹത്തും പരിവാരങ്ങളും അതേ സ്ഥാനത്ത് നിന്ന് കഅബയിലേക്ക് ഇരച്ചു കയറാനുള്ള ശ്രമത്തിലുമാണ്. ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് എന്നവർ തൻ്റെ നാട്ടിൽ എന്ന് വെച്ചാൽ ഖുറൈശികളോട് വിശാലമായി എല്ലാം അവതരിപ്പിക്കുകയും ഖുറൈശികൾ വളരെ ബുദ്ധിശാലികളായിരുന്നു. അവർ ഏത് വിധേനയും തൻ്റെ ശത്രുവിനെ നേരിടാൻ അർഹതയുള്ളവരാണ്. പക്ഷേ അവർ ആ അവസ്ഥയിൽ കണ്ടെടുത്ത ഒരു രക്ഷാമാർഗം ഇവരെ നേരിടാൻ ഒരു പക്ഷേ ഞങ്ങൾക്ക് കഴിഞ്ഞോളണമെന്നില്ല, ആയതുകൊണ്ട് നമ്മളടങ്ങുന്ന എല്ലാവരും മലമുകളിൽ കയറി തൽക്കാലം അവരെ ആക്രമിക്കാതിരിക്കലാണ് ഇപ്പോൾ നല്ലത് എന്ന് തീരുമാനിക്കുകയും അവരെല്ലാവരും അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് എന്നവർ അവർക്ക് ഉപദേശം നൽകി. ഇതേ സമയം അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ കഅബയുടെ സംരക്ഷണാർത്ഥം ഈ ആനകളെ ഇവർ തൊഴിച്ചു കൊണ്ടുപോകാൻ വേണ്ടി കഅബയിലേക്ക് തൊഴിക്കുന്ന സമയം ആനകൾ എണീക്കുന്നില്ല. ഇതേ സമയം സമുദ്രത്തിൻ്റെ തീരത്ത് നിന്നും വ്യത്യസ്തമായ ചില കിളികൾ പാറിപ്പറന്ന് വരികയും അബാബീൽ എന്ന പക്ഷികൾ വരികയും ആ പക്ഷികളാവട്ടെ ഓരോ പക്ഷികൾക്കും അവരുടെ രണ്ട് കാലിലും അവരുടെ കൊക്കിലുമായി 3 കല്ലുകൾ വീതം ഓരോ പക്ഷികളും കൂട്ടത്തോടെ പാറി വരാൻ തുടങ്ങി. ഈ രംഗം വിശദീകരിക്കുന്ന പ്രസ്തുത സൂറത്താണ് സൂറത്തുൽ ഫീൽ. മാത്രമല്ല, അബ്രഹത്തും പരിവാരവും ഈ പക്ഷികളാൽ അവരുടെ കൊക്കുകളിലും കാലുകളിലുമുള്ള ഈ ഓരോ കല്ലുകളാൽ ഇവർ നശിപ്പിക്കപ്പെടുകയും നാമാവശേഷമാവുകയും ചെയ്തു എന്നാണ് പിൽക്കാലത്ത് അവർക്ക് സംഭവിച്ച ചരിത്രം. ഓരോ കല്ലിനു മുകളിലും ആരുടെ മേലിലാണോ ഈ കല്ല് വർഷിക്കുന്നതെങ്കിൽ അവൻ്റെ പേരും അഡ്രസ് സഹിതം ആ കല്ല് അവനിൽ എത്തുകയും അവർക്കൊക്കെ വിവിധ രൂപങ്ങൾ സംഭവിക്കുകയും ചെയ്യും. പലരും ഓടി രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ കൈകാലുകൾ തളർന്ന് കൈകാലുകൾ നഷ്ടപ്പെട്ട് തൻ്റെ ശരീരം ഇങ്ങനെ തോണ്ടിക്കഴിഞ്ഞാൽ തൊലിയും മാംസവും കൂടെ പുറത്തേക്ക് വരുന്ന രൂപത്തിൽ അസുഖങ്ങൾ പിടിപെടുകയും എല്ലാവരും നാമാവശേഷമാവുകയും ചെയ്തു എന്നതിലാണ് ഈ ചരിത്രം അവസാനിക്കുന്നത്. ഈ പ്രസ്തുത സംഭവത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വഹയിലൂടെ അറിയിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫീൽ. തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവി നടന്ന വർഷവുമാണ് ഇതേ വർഷം. ഈ വർഷത്തിൻ്റെ പേരാണ് ആമുൽ ഫീൽ, ആനക്കലഹ വർഷം, ആനകളുമായി കലഹം നടന്ന വർഷം. ഈ വർഷത്തിലാണ് റസൂലുള്ളാഹി തങ്ങളുടെ തിരുജനനമുണ്ടായതും. മാത്രമല്ല, ഈ വർഷത്തെ കണക്കാക്കിയാണ് പിൽക്കാലത്ത് ഈ പ്രസ്തുത സംഭവത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജറയുടെ കാലം വരെ അന്നത്തെ അറബികൾ വർഷത്തെ കണക്കാക്കിയിരുന്നത്. നമ്മൾ ഹിജറ വർഷം, ക്രിസ്തു വർഷം എന്നൊക്കെ പറയുമല്ലോ, ആ അവസ്ഥയിൽ അന്നത്തെ ആളുകൾ ഈ ആനക്കലഹ വർഷം മുതൽ പിന്നെ വർഷത്തെ എണ്ണിയിരുന്നു ഹിജറ നടക്കുന്നത് വരെ. ഹിജറയ്ക്ക് ശേഷം അറബികൾ ഹിജറ വർഷം മുതൽ ആരംഭമാക്കി. ചുരുക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനവുമായി ആ വർഷത്തിന് അഭേദ്യമായ ബന്ധമുണ്ട് എന്നർത്ഥം. ഇനി നമുക്ക് സൂറത്തുൽ ഫീൽ പാരായണം ചെയ്ത് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം. സൂറത്തുൽ ഫീൽ അതിൻ്റെ ഓരോ ആയത്തിൻ്റെയും ആശയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. അല്ലയോ പ്രവാചകരെ, അങ്ങേക്ക് അറിയില്ലയോ കൈഫ ഫഅല റബ്ബുക്, അങ്ങയുടെ റബ്ബ് എന്ത് പ്രവർത്തനമാണ് നടത്തിയത്, ബി അസ്ഹാബിൽ ഫീൽ, ആ ആനപ്പടയുമായി വന്ന അവരോട് എന്തു പ്രവർത്തനമാണ് അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത്? അലം യജ്അൽ കൈദഹും, അവരുടെ ആ ചതിയാകുന്ന ഈ പ്രവർത്തനത്തെ ആക്കിയില്ലയോ? ഫീ തദ്ലീൽ, വലിയ നഷ്ടത്തിൽ ആക്കിയില്ലയോ? എന്നാൽ അബ്രഹത്തും അബ്രഹത്തിൻ്റെ പരിവാരവും വന്ന് പരിശുദ്ധ കഅബയെ പൊളിക്കുക എന്നത് അതൊരു വൻ ചതിയാണ്. അതെങ്ങനെ ചതിയായി മാറുന്നത്? അത് ചതിയായി മാറാനുള്ള ഒരു കാരണം, പരിശുദ്ധ കഅബയിൽ ഹജ്ജാജിമാർ ഹജ്ജിന് വരുന്നതും ഭൂമിലോകത്തെ ഇതര ഭാഗങ്ങളിൽ നിന്ന് സമൂഹം ഹജ്ജിന് വേണ്ടി കഅബയിലേക്ക് ഒഴുകുന്നതും ഖുറൈശികൾക്ക് സമൂഹത്തിനിടയിലുള്ള സ്ഥാനവും ഖുറൈശികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത പല നിഅമത്തുകളും ഇവയിലെല്ലാം അസൂയപ്പെട്ടുകൊണ്ടാണ് അബ്രഹത്ത് തൻ്റെ നാട്ടിൽ കനീസ നിർമ്മിച്ചത്, അവരുടെ ദേവാലയം നിർമ്മിച്ചത്. ജനങ്ങളെ വളരെ തന്ത്രപൂർവം പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ഇവിടെ ചതി എന്ന പ്രയോഗം, കൈദ് എന്ന പ്രയോഗം അള്ളാഹു തആല ഉപയോഗിച്ചത്. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ ആ ചതിയാകുന്ന ആ പ്രവർത്തനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വൻ നാശത്തിലേക്ക് എത്തിച്ചില്ലയോ, വൻ നാശത്തിലാക്കിയില്ലയോ? വ അർസല അലൈഹിം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മേൽ അയക്കുകയും ചെയ്തു ത്വയ്റൻ അബാബീൽ, അബാബീൽ എന്ന പക്ഷിക്കൂട്ടങ്ങളെ. നാം ആ ചരിത്രത്തിൽ നാം പറഞ്ഞു വെച്ചു അബാബീൽ പക്ഷികൾ വന്ന ആ രംഗം. അതിനെ സംബന്ധിച്ചാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ പരാമർശിക്കുന്നത്. തർമീഹിം, ആ പക്ഷികൾ എറിയുന്നു, ബി ഹിജാറത്തിൻ മിൻ സിജ്ജീൽ, കളിമണ്ണ് കൊണ്ട് തീയിൽ ചൂളയിട്ട് നിർമ്മിക്കപ്പെട്ട പ്രത്യേകതരം കല്ലുകൾ കൊണ്ട് അവരെ ആ പക്ഷികൾ എറിയുകയും ചെയ്യുന്നു. ആ അവസ്ഥയിലാണ് അവരെ വളരെ നാശത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചത്. ഫജഅലഹും, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമൂഹത്തെ ആക്കി കഅസ്ഫിൻ മഅകൂൽ, ധാന്യങ്ങളെ കൃഷി ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന ആ സസ്യജാലങ്ങളെ നാൽക്കാലികൾ തിന്നതിന് ശേഷം, കടിച്ച് ചമച്ച് തിന്നതിന് ശേഷം അല്പാൽപമായി ചിതറിക്കിടക്കുന്ന ആ പുൽകഷ്ണങ്ങൾ പോലെ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കിയിരിക്കുന്നു. ആ അബ്രഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അതേ രൂപത്തിൽ അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളാണ് പരിശുദ്ധ സൂറത്തുൽ ഫീൽ. അതുപോലെ പരിശുദ്ധ ദീനിനെ ജനങ്ങളിൽ നിന്നും അകറ്റുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പരിശുദ്ധ ദീനിൽ നിന്നും ജനങ്ങളെ അകറ്റുന്നതിന് വേണ്ടി കുതന്ത്രം മെനഞ്ഞവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വൻ തിരിച്ചടിയാണ് സൂറത്തുൽ ഫീലിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഇനി സൂറത്തുൽ ഫീലിലെ തജ്വീദിൻ്റെ ഹുക്കുമുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. അലം തറ, അലം തറ, റാ ഉച്ചരിക്കേണ്ടത് തഫ്ഹീമാക്കിയാണ് റാഇന് ഫതഹായതുകൊണ്ട്. തൊട്ട് മുന്നേ ഉള്ള അക്ഷരം താ ആണ്. താ തഫ്ഹീമാവാത്ത എന്ന് വെച്ചാൽ ശബ്ദഗതി നാവ് താഴ്ഭാഗത്തേക്ക് താഴ്ന്നു കിടക്കേണ്ട അക്ഷരമാണ്. അലം തറ കൈഫ ഫഅല, ഇവിടെ രണ്ട് ഫ ഉണ്ട്. ഫ ഉച്ചരിക്കേണ്ടത് നമ്മൾ പറഞ്ഞു, മേലെ മുൻപല്ല് താഴെ ചുണ്ടിൻ്റെ ഈ പരന്ന ഭാഗത്ത് തട്ടിച്ചുകൊണ്ട് ഫ ഫ എന്നാ ഉച്ചരിക്കേണ്ടത്. രണ്ട് ഫാവും പ്രത്യേകം വേർതിരിച്ച് ഓതാൻ വേണ്ടി ശ്രദ്ധിക്കണം. തൊട്ടടുത്ത് റബ്ബുക, റ തഫ്ഹീമാക്കി ഉച്ചരിക്കേണ്ടത് തന്നെയാണ് ഫതഹായതുകൊണ്ട്. റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ബി അസ്ഹാബ്, അസ്ഹാബ് സ്വാദ്, സ്വാദിന് സുക്കൂനാണ്. സ്വാദിൻ്റെ സുഫത്തുകളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. നാവിൻ്റെ അക്കുസയായ ഭാഗം, ബാക്കിലുള്ള ഭാഗം അണ്ണാക്കുമായി ഉയർന്നിരിക്കുകയും അതോടൊപ്പം നാവിൻ്റെ അല്പം കൂടെ ഭാഗം അണ്ണാക്കിലേക്ക് ചേർന്നിരിക്കുന്നു. ഇങ്ങനെ അസ്ഹാബ്, അസ്ഹാബ് ഹ ഉച്ചരിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കട്ടിയില്ലാതെ പുറപ്പെടേണ്ട അക്ഷരമാണ് ഹ, തൊണ്ടയുടെ മധ്യഭാഗം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, ഫതഹിന് ശേഷം അലിഫും കസ്റിന് ശേഷം യാവും വമ്മിന് ശേഷം വാവും സാക്കിനായി വന്നാൽ വാവും അലിഫും യാ ഒക്കെ മദ്ദക്ഷരങ്ങൾക്ക് ശേഷം ഹംസയോ സുക്കൂനോ സംഭവിക്കുകയാണെങ്കിൽ മദ് ഫറായി എന്നാണ് പറയുക. എന്ന് വച്ചാൽ അധികം നീട്ടേണ്ട മദ്ദുകൾ. മദ് ഫറായി പല വിധത്തിലുണ്ട്. അതിൽപ്പെട്ട ഒന്ന് നമ്മൾ കഴിഞ്ഞ പ്രോഗ്രാമിൽ അവതരിപ്പിച്ചിരുന്നു, മദ് മുൻഫസിൽ. ഇന്ന് നമ്മൾ പറയുന്നത് മറ്റൊരു മദ്ദാണ്, മദ് ഫറായിൽപ്പെട്ട മറ്റൊരു മദ്. അതായത് സുക്കൂൻ പുതുതാവുക, മദ്ദക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂനായ അക്ഷരമുണ്ടാവുക. അത് സ്ഥിരമായി വരുന്ന സുക്കൂനാണെങ്കിൽ ഹുക്മ് വേറെയാണ്. നമ്മൾ ഫാത്തിഹയിൽ പറഞ്ഞു അത് മദ് ലാസിം. എന്നാൽ മൂന്നലിഫിൻ്റെ ഖദർ നിർബന്ധമായും നീട്ടേണ്ടത്, ഖിറാഅത്തിൻ്റെ വിഷയത്തിൽ നിർബന്ധമായും നീട്ടേണ്ടത്. ഇപ്പോൾ നമ്മൾ പറയുന്നത് സുക്കൂൻ വന്നത് തന്നെയാണ്, പക്ഷേ അത് പുതുതായ സുക്കൂനാണ്. നമ്മൾ ഫാത്തിഹയിൽ അല്പാൽപമായി പറഞ്ഞിരുന്നു. എന്നാൽ ഇവിടെ ഒന്ന് വിശാലമായി നമുക്ക് ചർച്ച ചെയ്യാം. അസ്ഹാബിൽ ഫീൽ, ഫീൽ ഇങ്ങനെ നീട്ടി നിർത്തണം. ഫീലി എന്നുണ്ടാവും, ചേർത്തി ഓതുന്ന സമയത്താണ് അങ്ങനെ പറയുക. വഖഫ് ചെയ്യുമ്പോൾ ആ ലാമിന് സുക്കൂനാണ്. അപ്പോൾ മദ്ദക്ഷരമാകുന്ന തൊട്ട് മുന്നേയുള്ള യാ, അതിനുശേഷം ലാമിന് സുക്കൂൻ. മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ പുതുതായി വന്നു, നിർത്തുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ഇങ്ങനെയാണ് നീട്ടി വഖഫ് ചെയ്യേണ്ടത്. ഇങ്ങനെ വഖഫ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന സുക്കൂൻ കാരണത്താൽ വരുന്ന മദ്ദിൻ്റെ പേരാണ് മദ് ആരിദ്. ഇവ നീട്ടേണ്ടത് മൂന്നലിഫിൻ്റെ ഖദറാണ് ഏറ്റവും ഉത്തമം. രണ്ടലിഫിൻ്റെ ഖദറോ ഒരലിഫിൻ്റെ ഖദറോ ഒക്കെ ആകാവുന്നതാണ്, ചുരുക്കിയിട്ട് നീട്ടാവുന്നതാണ്. ഉത്തമമായത് മൂന്നലിഫിൻ്റെ ഖദറാണ്. അലം യജ്അൽ കൈദഹും ഫീ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അലം യജ്അൽ, അലം യാ, അലം എന്നത് കഴിഞ്ഞാൽ പിന്നെ യാ ആണുള്ളത്. യാ ഇനി അവിടെ പലരും അലം യജ്അൽ, അലം യജ്അൽ എന്നുച്ചരിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. യാഇന് പകരം ഒരു എ എന്ന ശബ്ദം കേൾക്കുക, ഒരു ഹംസയോട് കൂടിയ ശബ്ദം, അത് ഒഴിവാക്കേണ്ടതുണ്ട്. തൊട്ടടുത്ത അക്ഷരം വരുന്നത് ജീമാണ്. ജീമിന് നാം പറഞ്ഞിരുന്നു ജീമിൻ്റെ മഖ്റജ് നാവിൻ്റെ മധ്യഭാഗവും അതിനോട് നേരിടുന്ന മുകളിലെ അണ്ണാക്കുവുമായി ഇങ്ങനെ തട്ടിച്ചുകൊണ്ടാണ് അജ് അജ്. അലം യജ്അൽ, അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. ഇവിടെ കൈദഹും ഫീ തദ്ലീൽ, ഇവിടെ മീമ് വ്യക്തമായി ഉച്ചരിക്കേണ്ട ഒരു സന്ദർഭമാണ്, പിന്നീട് നമുക്ക് സംസാരിക്കാം. കൈദഹും ഫീ, അലം യജ്അൽ കൈദഹും ഫീ. ഫാത്തിഹയിൽ പറഞ്ഞിരുന്നു ഗൈറിൽ മഗ്ദൂബി അലൈഹിം വ എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ വിശാലമായ പഠനം ഇൻഷാ അല്ലാഹ് അടുത്ത പ്രോഗ്രാമിൽ നമുക്ക് സംസാരിക്കാം. ഇവിടെ ഓതേണ്ടത് കൈദഹും ഫി, ഇങ്ങനെ വെളിവായിട്ടാണ് ഓതേണ്ടത്. ഫീ തദ്ലീൽ, തദ്ലീൽ, വാദിന് സുക്കൂനാണ്. ഇസ്തിത്വാലത്ത് എന്ന സിഫത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ കേൾക്കാൻ സാധിക്കുന്ന ഒരു സന്ദർഭം കൂടെയാണത്. അവിടെ അങ്ങനെ തന്നെ കേൾപ്പിക്കണം. ഫീ തദ്ലീൽ, തദ്ലീൽ, വാദിനെ മഖ്റജിൽ ശബ്ദം അല്പം നീളുക, മഖ്റജിൽ തന്നെ ശബ്ദം അങ്ങോട്ട് നീളുക, മഖ്റജ് ഇങ്ങനെ നാവ് നീട്ടിക്കൊണ്ടുവരാൻ പാടില്ല. തദ്ലീൽ, തദ്ലീൽ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല എന്നർത്ഥം. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. റിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. Suprabhaatham Velicham യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന റിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പര നിങ്ങളെല്ലാവരും വീക്ഷിക്കുകയും പരിശുദ്ധ ഖുർആനിനെ യഥാവിധി മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് ലഭിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ നൽകുകയും പരിശുദ്ധ ഉംറ നിർവഹിക്കാൻ വേണ്ടി ഓരോരുത്തരും മനസ്സുകൊണ്ട് ഒരുങ്ങുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.